ചടങ്ങൊന്നും വേണ്ടെന്ന് പറയേണ്ടതായിരുന്നു. അല്ല, ഒറ്റണത്തിന് വരണമില്ലല്ലോ. ചാവണമെങ്കിൽ ചാവട്ടെന്ന് വിചാരിച്ചാണ്. ആ, ഞാൻ ചാടി ചാവണത് ലൈവായിട്ട് കാണാൻ വന്നതാ. ആ കേശു, നിന്റെ കയ്യിൽ ഫോണുണ്ടോ? ആ, ലൈവായിട്ട് ഇടതാ, നാട്ടുകാരെ കൂടെ കാണിച്ചോട് ഞാൻ ചാടി ചാവണത്. ആ കേശു, നീ എൻ്റെ കൂടെ ചാടല്ലേ?
പിന്നെ എനിക്ക് എൻ്റെ ജീവനെ കൊതിയുണ്ട്. മാത്രമല്ല നേരത്തെ ചാടിയതിന്റെ ക്ഷീണം ഇതുവരെയായിട്ട് മാറിയിട്ടില്ല. അതെ, ചാടുവാണെങ്കിൽ ആരെന്ന് വെച്ചാൽ ചാടി രക്ഷപ്പെടുത്ത്, പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി.
എനിക്കാണ് നീന്താനും അറിയില്ല.
എനിക്ക് നീന്താനും അറിയാം, രക്ഷിക്കാനും അറിയാം. പക്ഷെ ഈ കേസ് ഞാൻ ഏറ്റെടുക്കൂല.
വേണ്ട, ശങ്കരൻ ചാടിക്കോളാം. എൻ്റെ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും തന്നെ അടക്കണം.
ഞങ്ങളാരും എടുക്കില്ല, ഫയർഫോഴ്സ് വന്നെടുത്തോളൂ.
ബോഡി ആരെടുത്താലും ആര് നാട് കൊണ്ടുപോകില്ല.
ഇതൊക്കെ പാഴ്ചല വേണ്ട. ഇനി ആംബുലൻസ് വിളിക്കണം, നിങ്ങളെ ബോഡി കൊണ്ടുപോകണം. അതിനുള്ള കാശൊന്നും ഇവിടെ ആരുടെ കയ്യിലും ഇല്ല.
പിന്നെ സന്ധ്യാനം 16, 41 ഒരു ചടങ്ങും നടത്തി പോകരുത്. ആര് ബലിയിടിയും വേണ്ട.
ആർക്കും അതിനുള്ള നേരവും ഇല്ല.
അങ്ങനെ എൻ്റെ പേരിൽ ആരും ഇവിടെ ഇഡ്ഡലിയും സാമ്പാറും കഴിക്കണ്ട.
വേണമെങ്കിൽ അതും ആഘോഷിക്കാം ശങ്കര.
അതൊക്കെ നിങ്ങളെ ഇഷ്ടം, എനിക്ക് താല്പര്യമില്ല.
ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല.
அம்மா கொஞ்சம் சும்மா இருங்க. மாமா இப்படி எல்லாம் பண்ணாதீங்க மாமா, அதனால தானே இப்படி எல்லாம் சொல்றாங்க.
ഇല്ല കനകം, എനിക്ക് ആരും ഇല്ല കനകം. ഞാൻ പോവേണ്. പക്ഷെ ഒരു കാര്യം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫോട്ടോ ഒന്നും അവിടെ തൂക്കരുത്.
പിന്നെ നിന്നെ ഞങ്ങൾ കണ്ടോണ്ടിരിക്കണോ? നീ പേടിക്കണ്ട, നിന്റെ ഫോട്ടോ ഞങ്ങൾ തൂക്കത്തില്ല കേട്ടോ.
அம்மா கொஞ்சம் அமைதியா இருங்கம்மா. மாமா இப்படி எல்லாம் பண்ணாதீங்க, நீங்க வாங்க.
ആ വിട് വിട്, എൻ്റെ കൈ വിട്, കൈ വിട്.
എന്തിനാണ് കനകം മരിക്കാൻ പോണ ഒരാളെ നിരാശപ്പെടുത്തണം? അങ്ങനെ പോയി മരിക്കട്ടെന്ന്.
പോന്നെങ്കി പോട്ടടി.
ദാ, ഞാൻ ചാവാൻ കാരണം നീ ഒറ്റ ഒരുത്തനാണ്.
അതെന്ത് അപ്പൂപ്പ വന്നപ്പോ മുതൽ പറയുവാണ്, എന്തോന്ന് പറ കാര്യം.
മക്കളെ, എൻ്റെ മോളെ ജീവിതം ഇവൻ തകർത്ത്.
இந்த ஜெயந்த அண்ணா என்ன பண்ணினாரு சொல்லுங்க.
കൊറേ നേരമായില്ലേ അണ്ണാ, പറ കാര്യം.
അതെനിക്ക് പറയാൻ മടിയാണ്.
ഇതെന്തോന്ന് സസ്പെൻസാ അണ്ണ? കാര്യം എന്തോന്ന് പറ അണ്ണ, എന്നിട്ട് ചാടിയാ മതി അണ്ണ.
എടാ കാര്യം പറയടാ.
சொல்லுங்க மாமா,
പറ അണ്ണാ,
പറ.
പറ
சொல்லுங்க.
ഒന്ന് പറ അണ്ണാ.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം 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 പറയാം.
പറ.
ഇവൻ പണ്ട് നാടോടിയായിരുന്നില്ലേ? ഇവൻ ഇന്ന് കാസർഗോഡാണെങ്കിൽ നാളെ അവൻ കോയമ്പത്തൂര്. അങ്ങനെ ഓരോ സ്ഥലങ്ങൾ തരും ഓരോ ദിവസം ചുറ്റി കറങ്ങി കറങ്ങി ഇവൻ നടക്കും. വീട്ടിലെ കാര്യങ്ങളൊന്നും ഇവൻ അന്വേഷിക്കില്ല.
അതെ, എന്റെ ജോലിയുടെ ഭാഗമോ. ഞാനൊരു പൊതുപ്രവർത്തകനാ. നാട്ടിലെ പട്ടിണിപ്പാവങ്ങളുടെ വിഷയം പഠിച്ച് അവതരിപ്പിക്കണതാണ് എന്റെ പണി.
ഓ, നിന്റെ ഭാര്യ പട്ടിണി ഇവിടെ കിടക്കുന്നതിൽ കുഴപ്പമില്ല, നാട്ടുകാർ പട്ടിണി കിടക്കണതാണ് നിനക്ക് പ്രശ്നം.
அதுதானே உங்களோட பிரச்சனை.
അല്ല,
പിന്നെ എന്തോന്നാണ് പ്രശ്നം അണ്ണാ, അത് പറ.
ഇവന്റെ നാട്ടുകാർ കാക്കപ്പറമ്പുകാർ എൻ്റെ അടുത്തൊരു സത്യം പറഞ്ഞു.
സത്യോ?
സത്യോ?
ആ, ഏതോ ഒരു മലയിൽ ഏതോ ഒരു അന്യമതക്കാരുമായിട്ട് ഇവന് ബന്ധമുണ്ട്.
എന്ത് സത്യം?
അതിലൊരു കുട്ടിയും ഉണ്ട്.
அப்படியா?
ആ,
உங்களுக்கு சின்ன வீடு இருக்கா?
ഇതാര് പറഞ്ഞെന്നാ നിങ്ങൾ പറയണത്?
നിന്റെ നാട്ടുകാർ പറഞ്ഞത്.
അത് എതിര് പാർട്ടിക്കാർ പറഞ്ഞു പരത്തണ.
എടാ അത് സത്യമാണെടാ.
ഇയാൾ എന്താണ് ഈ പറഞ്ഞു പരത്തണത്? ഇനി ഞാൻ ചാകാം, നിങ്ങൾ ചാകണ്ട.
ആര് നീ എവിടെ പണ?
ഞാൻ ചാകണോ?
നീ
ഞാൻ ചാകും. മാറി നിക്ക്. എനിക്ക് ചാകണം.
എടാ പോവാ.
അപവാദം പറഞ്ഞു പരത്തണത്ത് ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്?
നീ പോടാ, ഞാൻ ചത്തോളാം.
ഞാൻ ചാകണോ?
നീ പോ, ഞാൻ ചത്തോളാം.
വിട് വിട് വിട്ടോളെ.
ഞാൻ ചത്തോളാം എന്ന് പറഞ്ഞു. നീ പോടാ.
ഈ അപവാദം.
ഒന്ന് നിർത്തോ, കുറെ നേരമായി.
അമ്മായി, നമുക്കൊരു കാര്യം ചെയ്യാം, ടോസ് ഇടാം. ഹെഡ് വീണ അങ്കിള് ചാടണം, തേല് വീണ അപ്പൂപ്പൻ ചാടണം.
ഞാൻ റെഡി.
എന്റെ പൊന്നു പാറു, ഹെഡും ടൈലൊന്നും വേണ്ട, ഇങ്ങനെ ഇങ്ങോട്ട് പിടി, ഇങ്ങനെ തലയ്ക്ക് വെളിവില്ലാതെ ഓരോന്നും പറയാണ്.
ഞാൻ എന്നെ പിടിക്കാൻ എന്റെ പൊന്നെ, എന്നെ കൊല്ലടാ.
കള്ള കിളവൻ, ഒന്ന് പോ അണ്ണ ഇത്തിരി.
അയ്യോ, എന്നെ കൊല്ലാൻ കൊണ്ടോടാ. എന്റെ അയ്യോ അമ്മ, എന്നെ കൊല്ലാൻ കൊണ്ടോണേ.
എന്റെ പൊന്നണ്ണ ഒന്നും മിണ്ടായിരിക്കോ, നാട്ടുകാരെന്തോന്ന് വിചാരിക്കും നിങ്ങൾ ഈ കിടന്ന് പറയണ ഇട്ടിട്ട്.
അയ്യോ അയ്യോ, എന്നെ കൊല്ലാൻ കൊണ്ടോണേ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.